ഹായ് മക്കളെ, നമ്മുടെ ഓണം എക്സാമിന് വരുന്ന കെമിസ്ട്രിയുടെ മൂന്നാമത്തെ ചാപ്റ്റർ, അതാണ് നമ്മുടെ ചാപ്റ്ററിന്റെ പേര് reactivity series and electrochemistry. Okay, ക്രിയാശീല ശ്രേണിയും വൈദ്യുത രസതന്ത്രവും. ഈ ചാപ്റ്ററിൽ നിന്ന് നമുക്ക് ഓണം എക്സാമിന് എന്തായാലും ചോദ്യങ്ങൾ ഉണ്ടാവും. ചാപ്റ്റർ ഫുള്ളായിട്ടില്ല എങ്കിലും ചാപ്റ്ററിന്റെ ഏകദേശം പകുതിയോളം കാര്യങ്ങളാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ചാപ്റ്ററിലേക്ക് വേഗം കടക്കാം. ആദ്യം തന്നെ ചാപ്റ്ററിന്റെ പേര് കൃത്യമായിട്ട് എല്ലാവരും മനസ്സിലാക്കുക, reactivity series and electrochemistry എന്നാണ്, ക്രിയാശീല ശ്രേണിയും വൈദ്യുത രസതന്ത്രവും. ഓക്കെ, അപ്പൊ അതിലുള്ള ആദ്യത്തെ പോർഷൻ തന്നെ നമുക്ക് എടുക്കാം, റിയാക്ടിവിറ്റി അഥവാ ക്രിയാശീലം. റിയാക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓരോ മെറ്റൽസിനും റിയാക്ട് ചെയ്യാനായിട്ട്, പ്രവർത്തിക്കാനായിട്ട് ഒരു കഴിവുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുപാടുമുള്ള കുറച്ചധികം മെറ്റൽസ് നിങ്ങളൊന്ന് നോക്കാം. അതായത് നമ്മുടെ ഏറ്റവും നമുക്ക് പരിചയമുള്ള ഒരു മെറ്റലാണ് അയൺ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇരുമ്പ് എന്ന് പറയുന്നത് അല്ലെ. നിങ്ങൾക്കറിയാം ഇരുമ്പ് എന്ന് പറഞ്ഞ മെറ്റല് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് എന്തായി മാറും? തുരുമ്പായിട്ട് മാറും അല്ലെ. നമ്മൾ മണ്ണിലോ അല്ലെങ്കിൽ പുറത്തൊക്കെ ഇങ്ങനെ വെറുതെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ എന്ത് പിടിക്കും? തുരുമ്പ് പിടിക്കും. അതിനർത്ഥം എന്താണ്? ആ ഇരുമ്പ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അയൺ എന്ന് പറയുന്ന മെറ്റല് റിയാക്ട് ചെയ്യുന്നുണ്ട് അല്ലെ. പക്ഷെ ആ റിയാക്ട് ചെയ്യുന്നത് പെട്ടെന്ന് ഒരു ദിവസമല്ല, കുറച്ച് ദിവസങ്ങൾ എടുത്തിട്ടായിരിക്കും എന്ത് ചെയ്യുക, റിയാക്ട് ചെയ്യുന്നത്. എന്നാലും അതിനെന്തുണ്ട്? പ്രവർത്തിക്കാൻ ഒരു കഴിവുണ്ട്. ഓക്കെ, എന്നാൽ നമ്മുടെ വീട്ടിലുള്ള ഗോൾഡ് അല്ലെങ്കിൽ എന്താണ് അലുമിനിയം അല്ലെങ്കിൽ എന്താണ് നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന സിൽവർ അല്ലെ, ഇതിന്റെയൊക്കെ ആഭരണങ്ങളുണ്ടല്ലേ, ഗോൾഡിന്റെയൊക്കെ ആഭരണങ്ങൾ, ഇതൊന്നും പെട്ടെന്ന് എന്ത് ചെയ്യാറില്ല, ചീത്തയായി പോവാറുണ്ടോ? കാരണം എന്താ? അത് ഒട്ടും തന്നെ റിയാക്ട് ചെയ്യാത്ത മെറ്റൽസ് ആണ്. ഓക്കെ, അതേപോലെ തന്നെ സോഡിയം എന്ന് പറയുന്ന ഒരു മെറ്റൽ നമുക്കറിയാം. സോഡിയം ജസ്റ്റ് ഒരു കഷ്ണം എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്ന കാണാൻ പറ്റും അല്ലേ. പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യുകയും ചെയ്യും. അതിൽ നിന്ന് ഹൈഡ്രജൻ ഗ്യാസ് ഒക്കെ ലിബറേറ്റ് ചെയ്യും. ഒരുപാട് അളവിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കാം അല്ലെ. അത്രയും ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരു മെറ്റലാണ് ആര്? സോഡിയം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ മെറ്റൽസും റിയാക്ട് ചെയ്യുന്നത് ഓരോ തരത്തിലാണ്. ചിലത് നന്നായിട്ട് റിയാക്ട് ചെയ്യും, ചിലത് സാവധാനം റിയാക്ട് ചെയ്യും, ഒട്ടും റിയാക്ട് ചെയ്യാത്ത മെറ്റൽസ് ഉണ്ട്. ഓക്കെ, അത്തരത്തില് നമ്മൾ എലമെന്റ്സ് അല്ലെങ്കിൽ ഈ പറയുന്ന മെറ്റൽസിനെ അറേഞ്ച് ചെയ്തിട്ടുള്ള അവരുടെ റിയാക്ടിവിറ്റിക്ക് അനുസരിച്ചിട്ട് അറേഞ്ച് ചെയ്യുന്ന ആ സീരീസ് ആണ് എന്ത്? റിയാക്ടിവിറ്റി സീരീസ് അല്ലെങ്കിൽ ക്രിയാശീല ശ്രേണി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തേക്ക് പോവാം. അതിൽ തന്നെ നിങ്ങൾ ആ മനസ്സിലാക്കി വെക്കുക എന്താണ് റിയാക്ടിവിറ്റി സീരീസ് ഉള്ളത്. ഓക്കെ, ഞാനിപ്പോ പറഞ്ഞു റിയാക്ടിവിറ്റി സീരീസ് പറഞ്ഞാൽ എന്താണ്? ചില മെറ്റൽസിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. എന്തിന്റെ ഓർഡറിൽ? അവരുടെ റിയാക്ടിവിറ്റി ഡിക്രീസിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ സീരീസിന്റെ പേരാണ് എന്ത്? ക്രിയാശീല ശ്രേണി അല്ലെങ്കിൽ റിയാക്ടിവിറ്റി സീരീസ്. അപ്പൊ ഈ ഡെഫിനേഷൻ പഠിക്കണം. ആ ഒരു സീരീസിലെ ഏറ്റവും നന്നായിട്ട് റിയാക്ട് ചെയ്യുന്ന ആരാണ്? താഴേക്ക് വരുന്തോറും റിയാക്ടിവിറ്റി കുറഞ്ഞു വരുന്ന ആരാണ്? അതാണ് നിങ്ങൾക്ക് അടുത്തായിട്ട് കാണാൻ പറ്റുന്നത്. ആ ഒരു ടേബിള് ഈ ചാപ്റ്ററിന്റെ ബേസ് ആണ്. ഓക്കെ, അത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. കാരണം ഇത് ബേസ് ചെയ്തിട്ട് ഒരുപാട് ചോദ്യങ്ങൾ എക്സാമിന് ചോദിക്കും. കാരണം ഇതിൽ നിന്ന് ചില എക്സാമ്പിൾസ് തരും, നോക്കാം. ഇതിൽ പൊട്ടാസ്യമാണ് ഏറ്റവും റിയാക്റ്റീവ് ആയിട്ടുള്ള മെറ്റൽ, അതായത് ഏറ്റവും വേഗത്തിൽ പ്രവർത്തിക്കാനുള്ള കഴിവ് ആർക്കാണ്? പൊട്ടാസ്യത്തിനാണ്. ഒരു ചെറിയ പീസ് എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യും. ഓക്കെ, താഴേക്ക് വരുന്തോറും ഓരോ മെറ്റൽസിന്റെ റിയാക്ടിവിറ്റി എന്ത് ചെയ്ത് വരികയാണ്?
കുറഞ്ഞു വരുന്ന ഒരു ടേബിളാണ് കൊടുത്തിരിക്കുന്നത് അല്ലെ. അതിന്റെ ഇടയിൽ ഒരു ഹൈഡ്രജൻ എന്ന് പറഞ്ഞ ഒരാളെ കാണാം. ഹൈഡ്രജൻ എന്തല്ല, മെറ്റൽ അല്ല, ലോഹമല്ല, അതൊരു കമ്പാരിസന് വേണ്ടി നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മാത്രമാണ്. ഹൈഡ്രജന്റെ മുകളിലേക്കുള്ള എല്ലാ മെറ്റൽസും റിയാക്ട് ചെയ്യുമ്പോൾ ഹൈഡ്രജൻ ഗ്യാസിനെ പുറത്തേക്ക് വിടുന്നവരും താഴേക്കുള്ളവരെ എന്ത് ചെയ്യുന്നില്ല, റിയാക്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അത് ഹൈഡ്രജൻ ഗ്യാസിനെ പുറത്തേക്ക് വിടുന്നുമില്ല. ആ ഒരു കമ്പാരിസൺ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ ഹൈഡ്രജൻ നമ്മൾ അതിന്റെ ഇടയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു സീരീസ് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം, കാരണം ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വരും. കാരണം നിങ്ങൾക്കിപ്പോ ഇതിൽ നിന്ന് രണ്ടോ മൂന്നോ എക്സാമ്പിൾസ് ക്വസ്റ്റ്യൻ പേപ്പർ തരും, എന്നിട്ട് പറയും ഇതിനെ റിയാക്ടിവിറ്റി കുറഞ്ഞു വരുന്ന അനുസരിച്ചിട്ട് എന്ത് ചെയ്യാൻ പറയും, അറേഞ്ച് ചെയ്യാൻ പറയും. ഓക്കെ അല്ലേ? അപ്പൊ ഈ ഒരു റിയാക്ടിവിറ്റി സീരീസ് കൃത്യമായിട്ട് പഠിക്കണം, ഇതിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവും. ഇതാണ് ഈ ചാപ്റ്ററിന്റെ ബേസ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഇതിനെ ബേസ് ചെയ്തുള്ള കാര്യമാണ് നെക്സ്റ്റ് വരാൻ പോകുന്നത്. അതായത് വേറെ ഒന്നുമല്ല, ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ അല്ലെ. ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ, ആദേശ രാസപ്രവർത്തനം. ഡിസ്പ്ലേസ്മെന്റിന്റെ വേറൊരു പേര് കൂടെ നമ്മൾ പറയാറുണ്ട്, സബ്സ്റ്റിറ്റ്യൂഷൻ അഥവാ ആദേശ രാസപ്രവർത്തനം എന്ന് പറയാറുണ്ട്. സബ്സ്റ്റിറ്റ്യൂഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. ഫുട്ബോളിലൊക്കെ നമ്മൾ ഒരു ഫസ്റ്റ് ഹാഫ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പ്ലെയർ അല്ലേ ഗ്രൗണ്ടിൽ നിന്ന് റീപ്ലേസ് ചെയ്യും അല്ലേ. അത് നമ്മൾ എന്താ പറയാ, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാന്നല്ലേ പറയാറുള്ളത്. അപ്പോൾ ഒരു പ്ലെയറിനെ മാറ്റിയിട്ട് വേറൊരു പ്ലെയർ എന്ത് ചെയ്യും, ഗ്രൗണ്ടിലേക്ക് വരും അല്ലേ. അപ്പോൾ ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്ന പ്ലെയർ എങ്ങോട്ടും പോകും, പുറത്തേക്ക് പോകും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റം ഉണ്ടായി അല്ലേ. അതിനെയാണ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയാ, അല്ലെങ്കിൽ നമ്മൾ അതിനെ പറയുന്നത് എന്താണ്, ഡിസ്പ്ലേസ്മെന്റ് അല്ലെ, അല്ലെങ്കിൽ ആദേശ രാസപ്രവർത്തനം. അപ്പൊ എങ്ങനെയാണ് മെറ്റൽസിന് ഈ ഒരു റിയാക്ടിവിറ്റിയുടെ കാര്യം വെച്ചിട്ട് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷനിലേക്ക് വരുന്നത് നോക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ. മെറ്റൽസ് ഹാവിംഗ് ഹൈ റിയാക്ടിവിറ്റി അല്ലെ, അതായത് റിയാക്ടിവിറ്റിയിൽ കൂടുതലുള്ള, ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സോഡിയമോ പൊട്ടാസ്യമോ അല്ലെങ്കിൽ ഏത് മെറ്റലാണെങ്കിലും ആവാം, റിയാക്ടിവിറ്റിയിൽ കൂടുതലുള്ള ഒരു മെറ്റല് എന്ത് ചെയ്യുക, റിയാക്ടിവിറ്റി കുറഞ്ഞ ഒരു മെറ്റലിന്റെ സൊല്യൂഷനിൽ നിന്ന് അതിനെ ഡിസ്പ്ലേസ് ചെയ്യുക, മാറ്റുക. ഇങ്ങനെ ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ ക്ലിയർ ആവില്ല, ഒരു എക്സ്പെരിമെന്റ് വെച്ച് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഇപ്പൊ നിങ്ങൾ ഡെഫിനിഷൻ എന്താണെന്ന് നോക്കാം. ഓക്കെ അല്ലേ? അതായത് റിയാക്ടിവിറ്റി കൂടിയൊരു മെറ്റൽ ഉണ്ടാവും, കുറഞ്ഞൊരു മെറ്റൽ ഉണ്ടാവും. അത്തരത്തിൽ രണ്ട് ആളുകൾ തമ്മിൽ റിയാക്ട് ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക? ഓക്കെ, റിയാക്ഷൻ നടക്കുമോ നടക്കില്ല എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോ അതാണ് അടുത്തത് വരുന്നത്. ഇത് കഴിഞ്ഞിട്ടുള്ളതും കൂടി നോക്കാം. ഓക്കെ സാർ, അപ്പോ നോക്കുക, നിങ്ങൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു എക്സ്പെരിമെന്റ് ഉണ്ട്. ഇത് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്ന എക്സ്പെരിമെന്റ് ആണ്. ഇവിടെ നിന്ന് ഓണ എക്സാമിന് എന്തായാലും ചോദ്യങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഈ ഒരു പോർഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. നിങ്ങൾ നോക്കാം, ഇവിടെ ഒരു എക്സ്പെരിമെന്റ് പറഞ്ഞിരിക്കുന്നത് എന്താ, സിങ്ക് മെറ്റൽ അല്ലെ. അതായത് സിങ്ക് എന്ന് പറയുന്ന ഒരു ലോഹം നമ്മൾ എന്തിലേക്ക് വെക്കുകയാണ്, കോപ്പർ സൾഫേറ്റ് എന്ന് പറയുന്ന സൊല്യൂഷനിലേക്ക് ഇറക്കി വെക്കുകയാണ്. നിങ്ങൾക്ക് ആ നോക്കിയാൽ കാണാം, ആ ബീക്കറിൽ എടുത്തിരിക്കുന്ന സൊല്യൂഷന്റെ നിറം എന്താ, കളർ എന്താ, ബ്ലൂ അല്ലേ. അപ്പൊ എക്സാമിന് ചോദിക്കും കോപ്പർ സൾഫേറ്റിന്റെ കളർ എന്താണ്. അപ്പൊ എഴുതിക്കോളാം, ബ്ലൂ കളർ, നീല നിറമാണ് കേട്ടോ. ഒരു ക്വസ്റ്റ്യൻ വൺ വേർഡ് ചോദിക്കും. കോപ്പർ സൾഫേറ്റിന്റെ കളർ നിങ്ങൾക്ക് കാണാം എന്താണ്, ബ്ലൂ കളറാണ്. ആ ബ്ലൂ കളറിന്റെ കാരണം വേറൊന്നുമല്ല, കോപ്പർ സൾഫേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലടങ്ങിയിരിക്കുന്ന അയോണുകൾ Cu2+ അയോണുകളും SO4 2- അയോണുകളുമാണ്. ഓക്കെ അല്ലേ? അപ്പൊ ഈ Cu2+ അയോണുകളുടെ പ്രസൻസ് ആണ് എന്തിന് കാരണം, ബ്ലൂ കളറിന് കാരണം? ഇതും വൺ വേർഡ് ആയിട്ട് ചോദിക്കും നമ്മുടെ സ്റ്റഡി മെറ്റീരിയലിലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലും കിടക്കുന്ന ഒരു കാര്യമാണ്. കോപ്പർ സൾഫേറ്റിന്റെ കളർ ബ്ലൂ ആണ്. ആ കളറിന്റെ കാരണം അതിലടങ്ങിയിരിക്കുന്ന Cu2+ന്റെ പ്രസൻസ് ആണ്, സാന്നിധ്യമാണ് ബ്ലൂ കളറിന് കാരണം. അതും കൂടി പഠിക്കുക. അപ്പൊ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന കോപ്പർ സൾഫേറ്റിലേക്ക് ഒരു ചെറിയ സിങ്ക് എന്ന് പറയുന്ന ഒരു മെറ്റലിന്റെ ഒരു ചെറിയ പീസ് എന്ത് ചെയ്തിരിക്കുകയാണ്? ഇറക്കി വെച്ചിരിക്കുകയാണ് അല്ലേ? അപ്പോ ഇവിടുത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്കിവിടെ ഈ ഒരു റിയാക്ഷൻ നടക്കണമെങ്കിൽ ഒരു കണ്ടീഷൻ കൂടി മക്കൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ഇതിലേക്ക് ഇറക്കി വെക്കുന്ന മെറ്റലില്ലേ, അത് ഈ സൊല്യൂഷനിലുള്ള അടങ്ങിയിരിക്കുന്ന മെറ്റൽ ഏതാ? കോപ്പർ ആണ് അല്ലെ? ആ കോപ്പറിനേക്കാൾ ഹൈലി റിയാക്റ്റീവ് ആണെങ്കിൽ, ക്രിയാശീലത്തിൽ ഒരുപാട് കൂടുതലുള്ള ആളാണെങ്കിൽ മാത്രമേ അവിടെ റിയാക്ഷൻ നടക്കുള്ളൂ. ഓക്കെ, അതല്ല പകരം നമ്മൾ എടുത്തിരിക്കുന്ന സൊല്യൂഷൻ സിങ്ക് സൾഫേറ്റ് ആണെന്ന് വിചാരിക്കുക. അതായത് സിങ്ക് അടങ്ങിയിട്ടുള്ള അതിന്റെ സൊല്യൂഷൻ ആണ് എടുത്തിരിക്കുന്നത്, കോപ്പർ ആണ് ഇതിലേക്ക് ഇറക്കി വെക്കുന്ന മെറ്റൽ എന്ന് വിചാരിക്കുക. അവിടെ എന്ത് നടക്കില്ല? റിയാക്ഷൻ നടക്കില്ല. അപ്പോ ഇങ്ങനത്തുള്ള കേസുകളിൽ റിയാക്ഷൻ നടക്കുമോ എന്നൊരു ക്വസ്റ്റ്യൻ വരും. ഇപ്പോ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലെ ഒരു ബീക്കറിൽ പറയും തന്നിരിക്കുന്ന എന്താണ്? സിങ്ക് സൾഫേറ്റ് സൊല്യൂഷൻ എന്ന് പറയും. അതിലേക്ക് ഒരു പീസ് കോപ്പർ ഇറക്കി വെച്ചാൽ റിയാക്ഷൻ നടക്കോ? ഇതിലാണോ ഇതിലാണോ റിയാക്ഷൻ നടക്കാന്ന് ചോദിക്കും. അപ്പൊ ഏതിലാണ് റിയാക്ഷൻ നടക്കുക? ഞാൻ പറഞ്ഞ കാര്യം ഓർത്തു വെക്കുക. റിയാക്ടിവിറ്റി കൂടിയ മെറ്റലാണ് ഇറക്കി വെക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പാക്കണം അതിലുള്ള മെറ്റലിനേക്കാൾ. എങ്കിൽ മാത്രമേ എന്ത് നടക്കുള്ളൂ? റിയാക്ഷൻ അവിടെ നടക്കുള്ളൂ. ഓക്കെ, അപ്പൊ ഇവിടെ റിയാക്ഷൻ നടന്നോ ഇല്ലേ എന്നുള്ള കാരണം നമുക്ക് അടുത്തൊരു ഫിഗറിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. നോക്കി നിങ്ങൾ ഇവിടെ കണ്ടോ, സിങ്ക് നമ്മൾ കോപ്പർ സൾഫേറ്റിലേക്ക് ഇറക്കി വെച്ചു അല്ലെ? അതിനുശേഷം സംഭവിച്ച ചേഞ്ച് ആണ് ഈ കാണുന്നത്. നിങ്ങൾ നേരത്തെ കണ്ട ഫിഗറിൽ കണ്ടില്ലേ, ബ്ലൂ കളർ കൂടുതലായിരുന്നില്ലേ? ഇപ്പൊ നോക്കിയേ, ബ്ലൂ കളർ ഭയങ്കരമായിട്ട് എന്തായി പോയി? ഡിസപ്പിയർ ആയി പോയി അല്ലെ? ഏകദേശം ഒരു വെള്ളത്തിന്റെ പോലെയായി അല്ലെ? പ്രത്യേക കളറൊന്നും ഇല്ലാത്ത രീതിയിലേക്ക് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് അതിന്റെ കളർ എന്തായി പോകും? മാറിപ്പോകും. അപ്പോ ഇവിടെ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഇവിടുത്തെ ബ്ലൂ കളറായിരുന്ന സൊല്യൂഷൻ ബ്ലൂ കളർ അല്ലാതെയായി. അതുപോലെ തന്നെ ഇറക്കി വെച്ച സിങ്കിന്റെ മുകളിൽ നേരത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലെ? മുകൾ ഭാഗത്ത് പോലെ തന്നെ താഴെയും. എന്നാൽ ഇറക്കി വെച്ചതിന് ശേഷം നോക്കിയേ, അതിന്റെ ചുറ്റും എന്തോ ഒന്ന് പറ്റി പിടിച്ചിട്ടില്ലേ? എന്തോ ഒരു കാര്യം വന്ന് പൊതിഞ്ഞിട്ടില്ലേ? ഓക്കെ, അപ്പൊ ഇത്തരം ഒബ്സർവേഷൻ നിന്ന് നമുക്ക് മനസ്സിലാക്കാം സിങ്ക് കോപ്പർ സൾഫേറ്റിലേക്ക് ഇറക്കി വെച്ചപ്പോ അവിടെ റിയാക്ഷൻ നടന്നിട്ടുണ്ട് അല്ലെ? അതൊരു തെളിവാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഓക്കെ, അവിടെ നടന്ന കാര്യം വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ഇറക്കി വെച്ച സിങ്കില്ലേ, അതെവിടേക്ക് പോയി? കോപ്പറിന്റെ പ്ലേസിലേക്ക് പോയി. കോപ്പർ എങ്ങോട്ട് വന്നു? സിങ്കിന്റെ പ്ലേസിലേക്ക് വന്നു. ഇതാണ് അവിടെ സംഭവിച്ച കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞ കളിക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ ഫുട്ബോളിലൊക്കെ. അതേപോലെ തന്നെ കോപ്പർ സൾഫേറ്റിൽ ഉണ്ടായിരുന്ന കോപ്പർ സിങ്കിന്റെ പ്ലേസിലേക്കും സിങ്ക് എങ്ങോട്ടും വന്നു? കോപ്പറിന്റെ പ്ലേസിലേക്കും വന്നു. അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്പ്ലേസ്മെന്റ് നടന്നു. കണ്ടോ നിങ്ങൾ റിയാക്ഷൻ നോക്കി, CuSO4 എന്നുള്ളത് എന്തായി? ZnSO4 ആയി. അതുപോലെ സിങ്കിന്റെ പ്ലേസിലേക്ക് ആരും പോയി? കോപ്പറും പോയി. ഇത്തരം റിയാക്ഷൻസ് ആണ് എന്ത്? Displacement reaction. ഇത് ഇവിടെ നടന്ന ഈ റിയാക്ഷന്റെ കെമിക്കൽ ഇക്വേഷൻ ആണ്. ഇത് നിർബന്ധമായിട്ടും പഠിക്കണം. സിങ്ക് കോപ്പർ സൾഫേറ്റിൽ ഇറക്കി വെച്ചപ്പോ സിങ്ക് സൾഫേറ്റും കോപ്പറുമായിട്ട് മാറി. ഓക്കെ, അത് റിയാക്ഷൻ നടന്നതിന്റെ ഒരു തെളിവാണ് നിങ്ങൾ ഈ കണ്ടത്. എന്ത്? ആ സൊല്യൂഷൻ ഉണ്ടായ കളർ ചേഞ്ചും അതുപോലെ തന്നെ സിങ്കിന്റെ മുകളിൽ കോപ്പർ വന്ന് പറ്റിപ്പിടിച്ചത് കേട്ടോ. അതിന്റെ നിറം റെഡിഷ് ബ്രൗൺ ആയിട്ട് മാറും. ഓക്കെ, അപ്പൊ ഈ ഒരു ഒബ്സർവേഷനും എക്സാമിന് ചോദിക്കും, നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. ഇനി ഇതിൽ പഠിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് അവിടെ നടന്ന ഓക്സിഡേഷനും റിഡക്ഷനും. ഓക്സിഡേഷൻ എന്ന് പറഞ്ഞ മക്കൾക്ക് അറിയാൻ പറ്റും, ഇലക്ട്രോണെ വിട്ടുകൊടുക്കുക അല്ലെങ്കിൽ ഡൊണേറ്റ് ചെയ്യുന്ന ആ പ്രോസസ്സിനെയാണ് നമ്മൾ ഓക്സിഡേഷൻ എന്ന് പറയാ. അതുപോലെ ഇലക്ട്രോൺസിനെ റിസീവ് ചെയ്യുക അല്ലെങ്കിൽ വാങ്ങുന്ന പ്രവർത്തനത്തെയാണ് എന്ത് പറയുന്നത്? റിഡക്ഷൻ അല്ലെങ്കിൽ നിരോക്സീകരണം എന്ന് പറയുന്നത്. ഓക്കെ, റിഡോക്സ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഓക്സിഡേഷനെയും റിഡക്ഷനും ആ രണ്ട് ഇക്വേഷനും കൂടി കമ്പൈൻ ചെയ്ത് എഴുതുന്നതാണ് എന്ത്? റിഡോക്സ് റിയാക്ഷൻ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഇവിടെ ഓക്സിഡേഷൻ ആദ്യം നമുക്ക് എടുക്കാം. നമുക്കറിയാം ഇവിടെ ഇറക്കി വെച്ച മെറ്റൽ ഏതായിരുന്നു? ഇറക്കി വെക്കുന്ന മെറ്റൽ സിങ്കും അവിടെ ഉണ്ടായിരുന്ന സൊല്യൂഷൻ ഏതായിരുന്നു? കോപ്പർ സൾഫേറ്റുമായിരുന്നു ആണല്ലോ. അപ്പോ റിയാക്ടിവിറ്റി സീരീസിൽ നിങ്ങൾക്ക് ആ സീരീസ് നോക്കിയാൽ അറിയാൻ പറ്റും, സിങ്ക് അല്ലേ റിയാക്ടിവിറ്റിയിൽ കൂടുതലുള്ള ആള്, കോപ്പർ അതിനേക്കാൾ എന്താണ്? കുറവാണ്. അതുകൊണ്ടാണ് റിയാക്ഷൻ നടന്നത്. അപ്പോ ഈ ഒരു കാര്യം കൂടി മക്കളെ മനസ്സിൽ വേണം, റിയാക്ടിവിറ്റി കൂടിയ മെറ്റലാണ് ഓക്സിഡേഷന് വിധേയമാകുന്നത് കേട്ടോ. ഓക്സീകരണത്തിന് വിധേയമാകുന്ന ആരാണ്? ഇവിടെ റിയാക്ടിവിറ്റിയിൽ കൂടുതലുള്ള സിങ്ക് ആണ്. കോപ്പർ റിയാക്ടിവിറ്റി കുറവാണ്, അയാള് റിഡക്ഷൻ ആണ് വിധേയമാകുന്നത്. ഇതുപോലത്തുള്ള ഏത് ഇക്വേഷൻ അല്ലെങ്കിൽ എക്സ്പെരിമെന്റ് തന്നാലും ഇത് മക്കളുടെ മനസ്സിൽ വേണം, റിയാക്ടിവിറ്റിയിൽ കൂടുതലുള്ള ആൾ ഓക്സിഡേഷനും മറ്റേ ആൾക്ക് റിഡക്ഷനുമാണ് സംഭവിക്കുക. അതുകൊണ്ടാണ് ഇവിടെ നിങ്ങൾ ഓക്സിഡേഷൻ അവിടെ എന്ത് പറ്റിയത്? സിങ്ക് ഓക്സിഡേഷന് വിധേയമായിരിക്കുന്നത്. ഓക്കെ, ഓക്സിഡേഷൻ എന്താണെന്ന് ഞാനിപ്പോ പറഞ്ഞു. ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്ന പ്രോസസ്സാണ്, അതായത് ഇലക്ട്രോണുകളെ ഡൊണേറ്റ് ചെയ്യുന്ന പ്രോസസ്സാണ്, പ്രവർത്തനത്തെയാണ് ഓക്സിഡേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കി, സിങ്ക് റിയാക്ടിവിറ്റിയിൽ കൂടിയ ആള്, അയാൾക്ക് എന്ത് സംഭവിച്ചു? ഇവിടെ ഇലക്ട്രോണെ വിട്ടുകൊടുത്തു. കണ്ടോ, സിങ്ക് ആറ്റം ആദ്യം ചാർജ് ഒന്നും ഉണ്ടായിരുന്നില്ല, സീറോ ആണ്, ആറ്റങ്ങൾക്ക് ചാർജ് ഇല്ല നമുക്കറിയാം. ആ സിങ്ക് ആറ്റം രണ്ട് ഇലക്ട്രോണുകളെ വിട്ടുകൊടുത്തു. കണ്ടോ, അതാണ് ഇപ്പുറം രണ്ട് ഇലക്ട്രോൺ വന്നിരിക്കുന്നത്. ഒരാറ്റത്തിന്റെ കയ്യിൽ നിന്ന് ഇലക്ട്രോണുകൾ നഷ്ടപ്പെട്ടാൽ അതിനെന്ത് ചാർജാണ് ലഭിക്കുക? ആ ആറ്റത്തിൽ ലഭിക്കുന്ന ചാർജ് പ്ലസ് ചാർജ് ആണ്. രണ്ട് ഇലക്ട്രോണെ വിട്ടുകൊടുത്തുകൊണ്ടാണ് എന്തായത്? 2+ എന്നായിട്ട് മാറിയത്. അപ്പോ സിങ്ക് ആറ്റം രണ്ട് ഇലക്ട്രോൺ വിട്ടുകൊടുത്ത് എന്തായി മാറി? Zn2+ ആയി മാറി. ഇതാണ് ഓക്സിഡേഷനിൽ വരുന്നത്. ഇനി റിഡക്ഷൻ നോക്കുക. ഈ സിങ്കിൽ നിന്ന് കൊടുക്കുന്ന രണ്ട് ഇലക്ട്രോണുകളില്ലേ, നമുക്കറിയാം ഈ കോപ്പർ സൾഫേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തുണ്ട്? ഒരുപാട് Cu2+കളുടെ അയോണുകളുണ്ട്. അപ്പൊ ഈ സിങ്ക് വിട്ടുകൊടുക്കുന്ന ഈ രണ്ട് ഇലക്ട്രോണുകൾ അതിലുള്ള Cu2+ ions എന്ത് ചെയ്യും? റിസീവ് ചെയ്യും, വാങ്ങിക്കും. നമുക്കറിയാം ഇലക്ട്രോണുകൾ വാങ്ങിക്കുന്ന എന്താണ്? റിഡക്ഷൻ ആണ്, അറിയാം. ഓക്കെ, അതാണ് ഇവിടെ കാണുന്നത്. Cu2+ ഈ സൊല്യൂഷനിൽ അടങ്ങിയിരുന്ന Cu2+ന്റെ അയോണുകൾ അവിടെ സിങ്ക് ആറ്റം കൊടുത്ത അല്ലെങ്കിൽ സിങ്ക് കൊടുത്തിട്ടുള്ള രണ്ട് ഇലക്ട്രോണുകളില്ലേ, അത് അവൻ റിസീവ് ചെയ്തു. അതാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. Cu2++ അതിന്റെ ഒപ്പം ആഡ് ചെയ്തു അല്ലെ, രണ്ട് ഇലക്ട്രോൺ കൂടി കൂടിച്ചേർന്നു. അപ്പൊ എന്തായി മാറി? Cu2+ ആയത് ഓൾറെഡി രണ്ട് ഇലക്ട്രോൺ നഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ. ആ നഷ്ടപ്പെട്ട രണ്ട് ഇലക്ട്രോണുകളെ ഇപ്പൊ സിങ്കിന്റെ കയ്യിൽ നിന്ന് അവന് തിരിച്ചു കിട്ടി. ഓക്കെ, അപ്പോ അവനെ വീണ്ടും ചാർജ് എന്തായി? സീറോ ആയിട്ട് മാറി. ഓക്കെ, ഇതാണ് റിഡക്ഷൻ അഥവാ നിരോക്സീകരണം. ഇനി രണ്ട് ഇക്വേഷൻ കൂടി കമ്പൈൻ ചെയ്ത് എഴുതിയിരിക്കുന്നതാണ് ഈ റിഡോക്സ് റിയാക്ഷൻ. അതായത് ആരോ മാർക്കിന്റെ മുമ്പിലുള്ള ഓക്സിഡേഷനിൽ സിങ്ക് ഉണ്ടായിരുന്നു. അതുപോലെ റിഡക്ഷൻ ആരോ മാർക്കിന് മുമ്പ് ആരുണ്ടായിരുന്നു? Cu2+ ഉണ്ടായിരുന്നു. അത് ഒരുമിച്ച് എഴുതാം. അതുപോലെ ആരോ മാർക്കിന് ശേഷം നമുക്ക് ആരൊക്കെയുണ്ട്? Zn2+ ഉണ്ട്, ഇപ്പുറത്താണെങ്കിൽ Cu ഉണ്ട്. ഇലക്ട്രോൺസ് അവിടെ കാണിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ഇത്തരത്തിലാണ് എന്ത് ചെയ്യേണ്ടത്? ഇക്വേഷൻ എഴുതേണ്ടത്. അപ്പോ മറക്കരുത്, ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് വരേണ്ട കാര്യം, അവിടെ ഒരു റിയാക്ടിവിറ്റി ക്രിയാശീലത്തിൽ കൂടിയ ഒരാളുണ്ടാവും, ആ സൊല്യൂഷനകത്ത് എന്തുണ്ടാവും? റിയാക്ടിവിറ്റിയിൽ കുറഞ്ഞ ഒരാളുണ്ടാവും. അങ്ങനെയുള്ള കേസുകൾ മാത്രമേ റിയാക്ഷൻ നടക്കുള്ളൂ. രണ്ടാമത്തെ കേസ്, റിയാക്ടിവിറ്റി കൂടിയ ആൾക്കാണ് ഓക്സിഡേഷൻ സംഭവിക്കുക. അതവിടെ സിങ്കിന് ഓക്സിഡേഷൻ സംഭവിച്ചത്. റിയാക്ടിവിറ്റി കുറവുള്ള ആൾ അതിലുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് സംഭവിക്കും? റിഡക്ഷൻ സംഭവിക്കും. നേരെ തിരിച്ചെടുക്കുകയാണെങ്കിൽ, അതായത് ഇറക്കി വെക്കുന്ന മെറ്റൽ ലെസ് റിയാക്റ്റീവ് ആണെങ്കിൽ റിയാക്ഷൻ നടക്കില്ല. ഓക്കെ, എല്ലാ കാര്യങ്ങൾ ഇതുപോലെ തന്നെ ഒരു സിമിലർ ആയിട്ടുള്ള ഒരു സെയിം പാറ്റേൺ ഒരു എക്സ്പെരിമെന്റ് കൂടെ പറയുന്നുണ്ട്. രണ്ടാമത്തെ കേസ് നിങ്ങൾ കൂടെ കാണാം. അതായത് കോപ്പർ മെറ്റൽ, അതായത് Cu എന്ന് പറയുന്ന കോപ്പർ അല്ലെ, അത് നമ്മൾ എവിടേക്ക് വെക്കുകയാണ്? AgNO3 എന്ന് പറയുന്ന സൊല്യൂഷനിലേക്ക് വെക്കുമ്പോ റിയാക്ഷൻ നടക്കുമോ നടക്കില്ലേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ ആ ഫിഗർ ഒന്ന് നോക്കിയിട്ട് മനസ്സിലാക്കി. ഇത് ആദ്യം കാണിച്ചിരിക്കുന്ന അവസ്ഥ, അതായത് AgNO3യിലേക്ക് കോപ്പർ റോഡ് ഇറക്കി വെക്കുമ്പോ ഉള്ള കേസാണ് ഈ കാണിച്ചിരിക്കുന്നത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥയാണ് ഈ പടത്തിൽ കാണുന്നത്. എന്തെങ്കിലും ചേഞ്ച് അവിടെ ഉണ്ടോ നിങ്ങൾ നോക്കിയേ. നിങ്ങൾക്ക് നോക്കിയാൽ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുമോ നോക്കിയേ. കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. കൃത്യമായിട്ട് മനസ്സിലാക്കാം. എന്താണ് AgNO3 എന്ന് പറയുന്ന സൊല്യൂഷൻ എന്തുണ്ടായിരുന്നില്ല? പ്രത്യേകിച്ച് കളർ ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലെ? നേരത്തെ കോപ്പർ സൾഫേറ്റിന് ഒരു നീല നിറം ഉണ്ടായിരുന്നില്ലേ? എന്നാൽ AgNO3 എന്ന് പറയുന്ന, അതായത് സിൽവർ നൈട്രേറ്റിന്റെ ലായനിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എന്തില്ല? ഒരു കളറും ഇല്ല. അതുപോലെ അതിലേക്ക് നമ്മൾ ഇറക്കി വെക്കുന്ന ആരെയാണ്? ഒരു ചെറിയ കഷ്ണം കോപ്പർ, ചെമ്പില്ല, നമ്മുടെ വീട്ടിലുള്ള കോപ്പറിന്റെ വയറൊക്കെ, അങ്ങനത്തെ ഒരു ചെറിയ പീസ് അതിലേക്ക് ഇറക്കി വെച്ചേക്കാണ്. ഇറക്കി വെച്ചതിന് ശേഷമുള്ള ഫിഗർ നോക്കി നിങ്ങൾ എന്താണ്? ആ കളർ ഇല്ലാതിരുന്ന സൊല്യൂഷൻ എന്ത് കളറായി? ഒരു ബ്ലൂ കളറായിട്ട് മാറി, നീല നിറമായിട്ട് മാറി അല്ലെ? അതുപോലെ നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കാണാം, അവിടെ ഇറക്കി വെച്ചിരിക്കുന്ന കോപ്പർ, ആ കോപ്പറിന്റെ മുകളിൽ എന്തോ വന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? കോട്ട് ചെയ്തിട്ടുണ്ട്, പറ്റി പിടിച്ചിട്ടുണ്ട്. ഇത് അവിടെ നടന്ന ഒരു എക്സ്പെരിമെന്റിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒബ്സർവേഷൻ ആണ് കേട്ടോ. എക്സാമിന് ചോദിക്കും AgNO3ക്ക് എന്ത് സംഭവിച്ചു നിറത്തിന്. അപ്പൊ എഴുതണം, കളർലെസ് ആയിരുന്ന സൊല്യൂഷൻ എന്തായി? കളറുള്ള സൊല്യൂഷനായി മാറി, ബ്ലൂ കളറായിട്ട് മാറി, നീല നിറമായിട്ട് മാറി. അതുപോലെ AgNO3യുടെ മുകളിൽ, അല്ലെങ്കിൽ സോറി കോപ്പർ റോഡിന്റെ മുകളിലായിട്ട് സിൽവർ വന്ന്, അതായത് വെള്ളി എന്ന് പറയുന്ന ആ ലോഹം വന്ന് എന്ത് ചെയ്തു? പറ്റി പിടിക്കുന്നതായിട്ട് കാണാൻ പറ്റി. ഇതാണ് ഇവിടെ നടന്ന ഇക്വേഷൻ. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ആലോചിക്കുക. ഇതും എന്താണ്? ഒരു ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ എക്സാമ്പിൾ ആണ്. ഇവിടെ എന്താ സംഭവിച്ചത്? ഇറക്കി വെച്ച മെറ്റലായിട്ടുള്ള കോപ്പർ അല്ലെ, കോപ്പറിനേക്കാൾ റിയാക്ടിവിറ്റി കുറഞ്ഞ ആളാണ് ഇവിടെയുള്ള Ag. Okay, ഈ സൊല്യൂഷനിലുള്ള മെറ്റലായിട്ടുള്ള Ag silver എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപ്പറിനും താഴെയാണ് റിയാക്ടിവിറ്റിയിൽ. അതുകൊണ്ടാണ് ഇവിടെ എന്ത് നടന്നത്? റിയാക്ഷൻ നടന്നത്. ഈ ഒരു കാര്യം മക്കളുടെ മനസ്സിൽ വേണം. ഇവിടത്തെയും അടുത്തത് ഇക്വേഷൻ കാണാൻ നിങ്ങൾക്ക് ഓക്സിഡേഷന്റെയും റിഡക്ഷന്റെയും റിഡോക്സ് റിയാക്ഷന്റെ ഇക്വേഷൻ പഠിക്കണം. ഈ താഴെ കൊടുത്തിരിക്കുന്നത് അവിടെ കാണുന്ന ഓവറോൾ കെമിക്കൽ ഇക്വേഷൻ ആണ്. അതായത് കോപ്പർ റോഡ് AgNO3 വെച്ചപ്പോ Agയുടെ പ്ലേസിലേക്ക് ആര് വന്നു കണ്ടോ? CuNO3 കണ്ടോ? ഓക്കെ, പ്ലസ് അവിടെ കോപ്പറിന്റെ പ്ലേസിലേക്ക് ആരും പോയി? സിൽവറും പോയി. ഓക്കെ ആണല്ലോ. ഇതാണ് അവിടുത്തെ ഓക്സിഡേഷൻ. നമുക്കറിയാം റിയാക്ടിവിറ്റി കൂടിയ ആളാരായിരുന്നു? കോപ്പർ അല്ലേ? ക്രിയാശീലത്തിൽ മുമ്പിൽ ആരാണ്? കോപ്പർ ആണ് സിൽവറിനേക്കാൾ. അതുകൊണ്ട് അയാൾക്കാണ് ഓക്സിഡേഷൻ സംഭവിക്കുന്നത്. അയാളാണ് എന്ത് സംഭവിക്കുന്നത്? ഇലക്ട്രോണെ കൊടുക്കുന്ന ആള്. Cu atom Cu2+ ആയി മാറി. എങ്ങനെ? രണ്ട് ഇലക്ട്രോണെ വിട്ടുകൊടുത്തിട്ട്. ആ വിട്ടുകൊടുക്കുന്ന രണ്ട് ഇലക്ട്രോണുകൾ സൊല്യൂഷനിലുള്ള Ag+ അയോണുകൾ, അത് രണ്ടെണ്ണം ചേർന്ന് രണ്ട് ഇലക്ട്രോൺ എന്ത് ചെയ്യുന്നു? റിസീവ് ചെയ്യുന്നു. അങ്ങനെ 2Ag ആയിട്ട് മാറുന്നു. അവിടുത്തെ റിഡോക്സ് റിയാക്ഷൻ നോക്കുക, ഓവറോൾ കെമിക്കൽ ഇക്വേഷൻ നോക്കുക. ഇത്രയും കാര്യങ്ങൾ അവിടെ നിന്ന് എന്ത് ചെയ്യാനുണ്ട്? നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇതും വിട്ടുകളയരുത്. ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷനിൽ തന്നെ വരുന്ന രണ്ടാമത്തെ ഒരു എക്സ്പെരിമെന്റ് ആണ് കേട്ടോ, AgNO3യിലേക്ക് കോപ്പർ റോഡ് ഇറക്കി വെക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ മറക്കണ്ട, ഒബ്സർവേഷൻ പഠിക്കണം, അവിടുത്തെ കെമിക്കൽ ഇക്വേഷൻസ് പഠിക്കുക, പിന്നെ ആ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടൊന്ന് എഴുതിയും കൂടെ നോക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് അവിടെ നിന്ന് വരുന്ന അടുത്ത കാര്യം. അപ്പൊ അടുത്ത് വരുന്നത് വേറെ ഒന്നുമല്ല, ഗാൽവാനിക് സെൽ എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. അപ്പൊ നമ്മളിപ്പോ ഇത്ര നേരം പഠിച്ച കാര്യങ്ങളിൽ മെയിൻ ആയിട്ട് റിയാക്ടിവിറ്റി സീരീസ് എന്താണെന്ന് പഠിച്ചു അല്ലെ? അതുപോലെ തന്നെ നമ്മൾ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ, ആദേശരാസ പ്രവർത്തനം എന്താണെന്ന് പഠിച്ചു. ഇനി മൂന്നാമതായിട്ട് നോക്കാൻ പോകുന്നത് ഗാൽവാനിക് സെൽ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. മൂന്നാമത്തെ ടോപ്പിക്കാണ് ഗാൽവാനിക് സെൽ. നമുക്ക് ഇതും എക്സാമിന് പ്രതീക്ഷിക്കാം, വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. സിങ്ക് കോപ്പർ ഗാൽവാനിക് സെൽ. അതായത് ഗാൽവാനിക് സെൽ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല സംഭവം, നമ്മള് കെമിക്കൽ എനർജിയെ ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഡിവൈസുകളെയാണ് നമ്മൾ ഗാൽവാനിക് സെൽ എന്ന് പറയുന്നത്. ആ ഡെഫിനേഷൻ പഠിക്കണം കേട്ടോ. Chemical energy converted into electrical energy by redox reaction. Okay, redox പ്രവർത്തനം വഴി രാസ ഊർജത്തെ നമ്മൾ എന്താക്കി മാറ്റുന്നു? വൈദ്യുതോർജമാക്കി മാറ്റുന്ന സംവിധാനങ്ങളാണ് എന്ത്? ഗാൽവാനിക് സെൽ എന്ന് പറയുന്നത്. അതിൽ തന്നെ ഒരു എക്സാമ്പിൾ ആണ് സിങ്ക് അതുപോലെ കോപ്പർ, ഈ രണ്ട് മെറ്റൽസും ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഗാൽവാനിക് സെൽ. ഓക്കെ അല്ലേ? അപ്പൊ ഇത് വരയ്ക്കാനായിട്ടൊക്കെ എക്സാമിന് ചോദിക്കും. അപ്പൊ സിങ്കിന്റെയും കോപ്പറിന്റെയും ഗാൽവാനിക് സെല്ലാണ് ഈ ഫിഗറിൽ കാണുന്നത്. നിങ്ങൾ നോക്കിയാൽ കാണാം. നോക്കിയേ, നമ്മൾ രണ്ട് ബീക്കർ ആദ്യം വരയ്ക്കണം കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് വരയ്ക്കാനായിട്ട് പറഞ്ഞു തരികയാണ്. രണ്ട് ബീക്കർ ഇങ്ങനെ കാണിക്കുക. അതിലേക്ക് ഒരെണ്ണത്തിലേക്ക് നോക്കിയേ, സിങ്ക് റോഡ്, സിങ്കിന്റെ ഒരു ചെറിയ പീസ് ഇറക്കി വെച്ചിട്ടുണ്ട്. മറ്റേതിലേക്ക് കോപ്പർ റോഡ്, Cu road ഒരു കഷ്ണം ഇറക്കി വെച്ചിട്ടുണ്ട് അല്ലേ? അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, സിങ്ക് എടുത്തിരിക്കുന്ന സൊല്യൂഷൻ നോക്കുക, സിങ്ക് സൾഫേറ്റ് ആണ് കേട്ടോ. സിങ്ക് എടുത്തിരിക്കുന്ന ബീക്കറിൽ എന്തെടുക്കണം? സിങ്ക് സൾഫേറ്റിന്റെ സൊല്യൂഷൻ എടുക്കുക. കോപ്പർ റോഡ് ഇറക്കി വെച്ചിരിക്കുന്ന ബീക്കറിലെ കോപ്പർ സൾഫേറ്റിന്റെ സൊല്യൂഷൻ എടുക്കണം. ഇത്രയും കാര്യങ്ങൾ നോക്കണം. പിന്നെ ഈ രണ്ട് റോഡുകൾ തമ്മിൽ നോക്കിയേ, ഒരു വോൾട്ട് മീറ്റർ ആയിട്ട് കണക്ട് ചെയ്യണം. അത് ശ്രദ്ധിക്കേണ്ട കാര്യം, വോൾട്ട് മീറ്ററിന്റെ നെഗറ്റീവ് നിങ്ങൾക്കറിയാം, സിങ്കിലും കോപ്പറിലും ആരാ റിയാക്ടിവിറ്റി, ക്രിയാശീലത്തിൽ മുമ്പിൽ ആരാ?
സിങ്ക് അല്ലേ? അപ്പൊ സിങ്ക് നെഗറ്റീവിൽ കണക്ട് ചെയ്യാൻ പ്രത്യേകം ഓർക്കണം, അത് മാർക്കുള്ളതാണ്. ഓക്കെ, അതായത് നെഗറ്റീവ് സൈഡ് എവിടെ വരണം? റിയാക്ടിവിറ്റി കൂടിയ ആളുടെ ഭാഗത്തും പോസിറ്റീവ് ആരുടെ ഭാഗത്തും വരണം? റിയാക്ടിവിറ്റി കുറഞ്ഞ ആളുടെ ഭാഗത്തേക്ക് വരണം. എന്നിട്ട് ഇവ തമ്മിൽ ഒരു സോൾട്ട് ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു എന്താ പറയുന്നത്, ഒരു മെറ്റീരിയൽ കൊണ്ട് നമ്മൾ ഇതിനെ കണക്ട് ചെയ്യണം. ആ സർക്യൂട്ട് കംപ്ലീറ്റ് ആവാനും അയോൺസിന്റെ ഫ്ലോ കൂടാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് എന്ത്? നമ്മുടെ സോൾട്ട് ബ്രിഡ്ജ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ ഈ ഫിഗർ കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മാർക്ക് ഉണ്ടാവും. എക്സാമിന് ചോദിക്കും, Construct galvanic cell using zinc and copper എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സെല്ല് എന്ത് ചെയ്യാൻ പറ്റണം? വരയ്ക്കാൻ പറ്റണം. ഓക്കെ, അപ്പോൾ ഈ സെല്ല് വരയ്ക്കാൻ പഠിച്ചില്ലേ? അപ്പോൾ അത് വരയ്ക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ഇനി ഇതിൽ പഠിക്കേണ്ട കാര്യം നേരത്തെ പറഞ്ഞ പോലെ ഓക്സിഡേഷന്റെയും റിഡക്ഷന്റെയും എല്ലാം ഇക്വേഷൻ എങ്ങനെ എഴുതണം. നേരത്തെ പറഞ്ഞ അതേ കാര്യം ആലോചിക്കാം. സിങ്കിലും കോപ്പറിലും ആരായിരുന്നു റിയാക്ടിവിറ്റിയിൽ മുമ്പില്? സിങ്ക് അല്ലേ? അപ്പൊ സിങ്കിനാണ് എന്ത് സംഭവിക്കുന്നത്? ഓക്സിഡേഷൻ സംഭവിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം ആനോഡ് എന്ന് എഴുതിയിട്ടില്ലേ? ഓക്സിഡേഷൻ സംഭവിക്കുന്ന ഇലക്ട്രോണിനെ വിളിക്കുന്ന പേരാണ് എന്ത്? ആനോഡ്. അതുപോലെ റിഡക്ഷൻ സംഭവിക്കുന്ന അല്ലെങ്കിൽ നിരോക്സീകരണം സംഭവിക്കുന്ന ഇലക്ട്രോഡിനെ വിളിക്കുന്ന പേരാണ് കാഥോഡ്. ഇപ്പൊ എക്സാമിന് ആനോഡ് റിയാക്ഷൻ എഴുതാൻ പറഞ്ഞാൽ എന്ത് തന്നെയാണ്? ഓക്സിഡേഷൻ അഥവാ ഓക്സീകരണം തന്നെ എഴുതേണ്ടത് കേട്ടോ. നേരത്തെ നിങ്ങൾ എഴുതിയ അതേപോലെ തന്നെ സിംഗിൾ റിയാക്ടിവിറ്റി കൂടിയാണ് സിങ്ക് എന്ന് പറയുന്ന മെറ്റല് 2 ഇലക്ട്രോൺ വിട്ടുകൊടുക്കുകയും ചെയ്യും, Zn2+ ആവുകയും ചെയ്യുന്നു. ഓക്കെ, ആ സിങ്ക് കൊടുത്ത 2 ഇലക്ട്രോണുകൾ കോപ്പർ സൾഫേറ്റ് സൊല്യൂഷൻ ഉണ്ടായിരുന്ന Cu2+ അയോണുകളില്ലേ, അത് റിസീവ് ചെയ്യുന്നു. എന്നിട്ട് എന്തായി മാറുന്നു? കോപ്പർ ആറ്റങ്ങളായി മാറുന്നു. ഓക്കെ അല്ലേ? അപ്പൊ ഇതാണ് ഇവിടുത്തെ രണ്ട് ഇക്വേഷൻസും, ഓക്സിഡേഷനും റിഡക്ഷനും. റിഡോക്സ് റിയാക്ഷൻ നേരത്തെ എഴുതുന്ന പാറ്റേൺ പറഞ്ഞു തന്നു. അതുപോലെ തന്നെ കേട്ടാ ഇലക്ട്രോൺസ് ഒഴിവാക്കിയിട്ട് ആരോ മാർക്കിന് മുമ്പുള്ളവര് ആനോഡിലെയും കാഥോഡിലെയും ഒരുമിച്ച് എഴുതുക. അതുപോലെ അപ്പുറത്തുള്ള ആൾക്കാരെയും എന്ത് ചെയ്യുക? ഒരുമിച്ച് എഴുതി കഴിഞ്ഞാൽ എന്തായി? നമ്മുടെ റിഡോക്സ് റിയാക്ഷനായി. അപ്പോൾ ഗാൽവാനിക് സെല്ലിൽ പഠിക്കേണ്ട കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. അതിലെ എന്താണ് ഗാൽവാനിക് സെൽ എന്ന് പഠിക്കുക, എനർജി കൺവേർഷൻ എന്താണെന്ന് മനസ്സിലാക്കുക, ഇലക്ട്രിക്കൽ എനർജി അല്ല സോറി കെമിക്കൽ എനർജിയെ ഇലക്ട്രിക്കലാക്കി മാറ്റും കേട്ടോ. അതായത് രാസോർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്നതാണ് എന്ത്? ഗാൽവാനിക് സെല്ലിൽ നടക്കുന്ന എനർജി കൺവേർഷൻ. അവിടെ കണക്ഷൻ ഡയഗ്രം സാർ ഒന്നുകൂടി അത് വെക്കണം. കണക്ഷൻ ഡയഗ്രം നിങ്ങൾ ഒന്നുകൂടി പഠിക്കണം. നോക്കുക, സിങ്ക് റോഡ് അതുപോലെ കോപ്പർ റോഡ് വെച്ചാണ് നമ്മൾ ഈ സെല്ല് നിർമ്മിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോ കണക്ട് ചെയ്യേണ്ട ഡയഗ്രത്തിൽ ഓർക്കേണ്ട കാര്യം, വോൾട്ട് മീറ്ററിന് നെഗറ്റീവ് റിയാക്ടിവിറ്റി കൂടിയ ഭാഗത്തും കുറഞ്ഞ റിയാക്ടിവിറ്റി കുറഞ്ഞ ആളെവിടെയും തന്നെ പോസിറ്റീവിലും തന്നെ. ഓക്കെ, എന്നിട്ട് എന്താണ് എടുത്തിരിക്കുന്ന മെറ്റൽ അതിന്റെ തന്നെ സൊല്യൂഷനാണ് അവിടെ വരേണ്ടത്. കോപ്പർ ആണെങ്കിൽ കോപ്പറിന്റെ തന്നെ അടങ്ങിയിരിക്കുന്ന സൊല്യൂഷൻ വരാം. ഓക്കെ അല്ലേ? അപ്പൊ ഈ ഒരു കാര്യം കൂടി മക്കൾ ആലോചിച്ച് നോക്കുക. ഒരു സെല്ലും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ടോപ്പിക്കുകൾ കഴിയും. നിങ്ങൾക്ക് ഓൾറെഡി കാണാം കേട്ടോ, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു കെമിക്കൽ എനർജിയെ ഇലക്ട്രിക്കലാക്കി കൺവേർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, അത് നിങ്ങൾ വായിച്ചാൽ മതി. അടുത്തത് CuAg galvanic cell. ഇതും നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്ന ഗാൽവാനിക് സെല്ലിന്റെ എക്സാമ്പിൾ ആണ്. കോപ്പർ അതുപോലെ സിൽവർ ഇത് രണ്ടും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഒരു ഗാൽവാനിക് സെൽ വരയ്ക്കാൻ ചോദിക്കും. ഓക്കെ, അപ്പൊ നേരത്തെ പോലെ തന്നെ രണ്ട് ബീക്കർ കാണിക്കുക. ഓക്കെ, രണ്ട് ബീക്കർ കാണിക്കുക. ഒരെണ്ണത്തിലേക്ക് Ag അഥവാ സിൽവർ വെക്കുക, ഒരെണ്ണത്തിലേക്ക് എന്ത് ചെയ്യുക? കോപ്പർ ഇറക്കി വെക്കുക. രണ്ടുപേരെ തമ്മിൽ വോൾട്ട് മീറ്റർ തമ്മിൽ ബന്ധിപ്പിക്കുക. ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം Cu റോഡിന്റെ അടുത്താണ് എന്ത് വന്നിരിക്കുന്നത്? നെഗറ്റീവ് വന്നിരിക്കുന്നത്. എന്താ കാര്യം?
നമ്മൾക്ക് നെഗറ്റീവ് അപ്പുറത്ത് തന്നെ മാർക്ക് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഇത്രയും നോക്കണം. റിയാക്ടിവിറ്റി കൂടിയ ആൾ എവിടെയാണോ അവിടെയാണ് നെഗറ്റീവ് വരേണ്ടത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, റിയാക്ടിവിറ്റി സീരീസിൽ കോപ്പറിന്റെ താഴെയാണ് ആര്? സിൽവർ. എന്ന് പറഞ്ഞാൽ കോപ്പർ അല്ലേ റിയാക്ടിവിറ്റിയിൽ കൂടിയ ആള്. അപ്പൊ കോപ്പറിന്റെ സൈഡിൽ വേണം എന്ത് വരാനായിട്ട്? നെഗറ്റീവ് മാർക്ക് ചെയ്യാനായിട്ട്. അതാണ് ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. സിൽവറിന്റെ അവിടെ എന്തും മാർക്ക് ചെയ്യണം? പോസിറ്റീവ് മാർക്ക് ചെയ്യണം. ക്ലിയർ അല്ലേ? പിന്നെ ആ സോൾട്ട് ബ്രിഡ്ജ് കൂടി കാണിക്കുക. സിൽവർ ആണ് എടുത്തിരിക്കുന്നതെങ്കിൽ AgNO3 solution mark ചെയ്യുക. കോപ്പർ ആണെങ്കിൽ CuSO4 solution എടുക്കേണ്ടത്. നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ റിയാക്ടിവിറ്റിയിൽ കൂടിയ കോപ്പർ അല്ലേ, അയാൾക്കാണ് എന്ത് സംഭവിക്കുന്നത്? ഓക്സിഡേഷൻ സംഭവിക്കുന്നത്. Agക്കാണ് റിയാക്ടിവിറ്റി കുറവ്, ക്രിയാശീലം കുറവുള്ളത്, അയാൾക്ക് റിഡക്ഷൻ അഥവാ നിരോക്സീകരണമാണ് സംഭവിക്കുന്നത്. അപ്പൊ അതിന്റെ ഇക്വേഷൻ കൂടി വേഗം നോക്കാം. ഓക്കെ, അടുത്ത ഇക്വേഷൻ കൂടി നോക്കാം. ഓക്കെ, നോക്കിയേ, ഓക്സിഡേഷൻ സംഭവിച്ച ആർക്കാ? Cu അല്ലേ? കണ്ടില്ലേ? Cu എന്ത് ചെയ്തു? 2 ഇലക്ട്രോൺ കൊടുത്തു അല്ലേ? Cu2+ ആയി. മക്കൾ എപ്പോഴും ഓർത്തിരിക്കുക, ഈ Cu, Mg, Zn ഇങ്ങനെയുള്ള ലോഹങ്ങളാണ് പൊതുവെ ചോദിക്കുന്നത്. ഇവരെല്ലാവരും 2 ഇലക്ട്രോണുകളെ കൊടുക്കുന്നവരാണ് കേട്ടോ. ഓക്കെ, ആ ഒരു കാര്യം ഓർമ്മയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് എഴുതാം. അപ്പൊ Cu നോക്കുക, Cu എന്ന് പറയുന്ന ആറ്റം 2 ഇലക്ട്രോണുകളെ വിട്ടുകൊടുത്ത് എന്തായി മാറി? Cu2+ ions ആയിട്ട് മാറി. ഓക്കെ അല്ലേ? ഇനി Cu വിട്ടുകൊടുത്ത ഈ 2 ഇലക്ട്രോണുകളെ ആ സൊല്യൂഷനിൽ അടങ്ങിയിരിക്കുന്ന Ag+ അയോണുകളില്ലേ, അത് റിസീവ് ചെയ്യുകയും അത് Ag ആയിട്ട് മാറുകയും ചെയ്യും. നമുക്കറിയാം AgNO3 എന്ന് പറയുമ്പോൾ ആലോചിക്കേണ്ട കാര്യം, അതിൽ ഒരു Ag+ ആണ് ഉള്ളത്. ഓക്കെ, ഒരു Ag+ ആണ് സൊല്യൂഷൻ ഉള്ളത്. കോപ്പർ ആണെങ്കിൽ 2 ഇലക്ട്രോൺ അല്ലേ വിട്ടുകൊടുക്കുന്ന. അപ്പൊ ആ 2 ഇലക്ട്രോണുകളെ വാങ്ങണമെങ്കിൽ 2 Ag+ വേണം. കാരണം ഒരു Ag+ന് ഒരു ഇലക്ട്രോണെ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ 2 Ag+ വന്നിരിക്കുന്നത് കേട്ടോ. ആ ഒരു കാര്യം കൂടി മക്കളുടെ മനസ്സിലേക്ക് വരണം. പിന്നെ അവിടുത്തെ റിഡോക്സ് റിയാക്ഷനും കൂടി നോക്കാം. നേരത്തെ പറഞ്ഞ അതേ പാറ്റേണിൽ തന്നെ എഴുതിയാൽ മതി, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോ ഇത്രയും കാര്യങ്ങളാണ് തേർഡ് ചാപ്റ്ററിലെ മെയിൻ ആയിട്ട് വരുന്ന കാര്യങ്ങൾ. ഞാൻ ഒന്നുകൂടി പറയുകയാണ്, നമ്മുടെ ഓണം എക്സാമിന് വേണ്ടിയിട്ട് തേർഡ് ചാപ്റ്റർ ഫുൾ ആയിട്ട് പഠിക്കാനില്ല. ഈ ഒരു ഗാൽവാനിക് സെല്ല് വരെ എന്തായാലും എന്ത് ചെയ്ത് വെക്കുക, കംപ്ലീറ്റ് ചെയ്ത് വെക്കണം. ഓക്കെ അല്ലേ? കാരണം അതിന് മുമ്പുള്ള ടോപ്പിക്കുകളൊക്കെ എന്തായാലും എക്സാമിന് ഉണ്ടാവും. അപ്പോൾ മറക്കണ്ട. ആദ്യം തന്നെ ഇവിടെ പഠിക്കേണ്ട കാര്യം, ഓരോ മെറ്റൽസിന്റെയും റിയാക്ടിവിറ്റി, ലോഹങ്ങളെല്ലാം പ്രവർത്തിക്കുന്ന എങ്ങനെയല്ല, ഒരുപോലെയല്ല. അപ്പൊ അതിൽ തന്നെ വാട്ടർ റിയാക്ഷന്റെ എക്സ്പീരിയൻസ് തുടക്കത്തിൽ പറയുന്നുണ്ട്. അതായത് സോഡിയം വെള്ളത്തിലേക്ക് ഇടുമ്പോൾ നന്നായിട്ട് റിയാക്ട് ചെയ്യും അല്ലേ? അതേസമയം മഗ്നീഷ്യം എടുത്ത് സാധാരണ വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യില്ല. അതൊന്ന് ചൂടാക്കിയാൽ എന്ത് ചെയ്യുള്ളൂ, റിയാക്ട് ചെയ്യുള്ളൂ. എന്നാൽ കോപ്പർ എന്ന് പറയുന്ന മെറ്റൽ വെള്ളത്തിലേക്ക് ഇടുമ്പോൾ രണ്ടിലും റിയാക്ട് ചെയ്യില്ല. ചൂടുവെള്ളത്തിലും റിയാക്ട് ചെയ്യുന്നില്ല, സാധാരണ തണുത്ത വെള്ളത്തിലും റിയാക്ട് ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു എക്സ്പെരിമെന്റിനോട് കൂടിയാണ് ചാപ്റ്റർ തുടങ്ങുന്നത് തന്നെ അല്ലേ? അപ്പൊ അത്തരത്തില് മെറ്റൽസിന്റെ റിയാക്ടിവിറ്റി തെളിയിക്കാനുള്ള കുറച്ച് എക്സ്പെരിമെന്റ്സ് തുടക്കത്തിൽ പറയുന്നുണ്ട്, അതൊന്ന് നിങ്ങൾ നോക്കണം. അതുപോലെ തന്നെ അതിന് ശേഷം വരുന്ന റിയാക്ടിവിറ്റി സീരീസ് പഠിക്കുക. അത് കഴിഞ്ഞ് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻസിൽ വരുന്ന സിങ്ക് കോപ്പർ സൾഫേറ്റിൽ ഇറക്കി വെക്കുന്നതും അതുപോലെ തന്നെ സിൽവർ റോഡ് നമ്മുടെ CU rod AgNO3 വെക്കുന്നത് നോക്കണം. പിന്നെ ഗാൽവാനിക് സെല്ലിൽ വരുന്ന 2 സെല്ലുകൾ കൂടി പഠിക്കുക. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ ഈ ചാപ്റ്റർ സെറ്റാണ്. ഇതിൽ നിന്ന് വരുന്ന എല്ലാ മാർക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേടാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അവർക്കത് യൂസ്ഫുൾ ആവട്ടെ. ഓക്കെ, അപ്പൊ ടാറ്റാ.